ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള അനുമതി ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ചു ഇതിന് പ്രകാരമുള്ള ഉത്തരവിടാൻ ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഇനിയാവും ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ജനവാസ മേഖലയിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടി വെടിവെക്കുവാൻ വനംവകുപ്പിൻ്റെ എം ലിസ്റ്റിൽ ഉള്ളതും തോക്കുപയോഗിക്കുന്നതിൽ ലൈസൻസ് ഉള്ളതുമായ പഞ്ചായത്ത് പരിധിയിലെ രണ്ടുപേരെ ഇതിനായി നിശ്ചയിച്ചിട്ടുണ്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പഞ്ചായത്താണ് ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്ത് കൃഷിയാണ് ഇരട്ടയാറിലെ ഭൂരിഭാഗം ആളുകളുടെയും ഉപജീവന മാർഗ്ഗം നിലവിൽ കാടിറങ്ങുന്ന കാട്ടുപന്നികൾ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ കാർഷിക മേഖലയിൽ വ്യാപക നാശമാണ് വരുത്തുന്നത് കൂടാതെ മുതിർന്നവരെയും വിദ്യാർത്ഥികളെയും അടക്കം കാട്ടുപന്നി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി ഇതോടെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ ഉൽമൂലം ചെയ്യുന്നതിനുള്ള അനുമതിക്കായി വനംവകുപ്പിനെ സമീപിക്കുകയും അനുമതി വാങ്ങിയെടുക്കുകയും ചെയ്തിരിക്കുന്നത് വൈൽഡ് ലൈഫ് വാർഡനായി ഉത്തരവിറങ്ങി കഴിഞ്ഞ ദിവസക്കാലമായി ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നികളുടെ ആക്രമണം വളരെ രൂക്ഷമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി നിരവധിയായ വിദ്യാർത്ഥികളെയും അതുപോലെ കർഷകരെയൊക്കെ ആക്രമിക്കുന്ന ഒരു സാഹചര്യവും അതിന്റെ പരാതിയും പഞ്ചായത്തിൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയില് കാട്ടുപന്നുകളെ എന്ന് വെച്ചാൽ മനുഷ്യ ജീവനും അതുപോലെ തന്നെ കൃഷിക്കും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവിടുകയാണ് പഞ്ചായത്തിന്റെ ഈ ഉത്തരവിന്റെ പേരിലുള്ള ഫോറസ്റ്റ് അംഗീകരിച്ചിട്ടുള്ള എംപാനൽ ലിസ്റ്റിലുള്ള രണ്ടുപേരെയാണ് അതിനെ നിയോജി നിയോഗിച്ചിരിക്കുന്നത് ഒന്ന് സജീവ മണിപ്ലാക്കൽ എന്നയാളെ മറ്റൊന്ന് സിനോജ് അരിശ്ശേരി എന്ന രണ്ടുപേരെയാണ് പേരെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത് തോക്ക് ഉപയോഗിക്കുന്നതിനുള്ള അംഗീകൃത ലൈസൻസ് കൈവശം വെച്ചിട്ടുള്ളതും അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിൽ എംപാനൽ ചെയ്തിട്ടുള്ളതുമായ രണ്ട് ഷൂട്ടർമാരെയാണ് ഇതിനായി നിയമിച്ചിട്ടുള്ളത് വാഴവര മണിപ്ലാക്കൽ സണ്ണി എബ്രഹാം നെല്ലിപ്പാറ അരിശ്ശേരിയിൽ ഷിനോജ് അഗസ്റ്റിൻ എന്നിവരെയാണ് ഷൂട്ടർമാരായി നിശ്ചയിച്ചിരിക്കുന്നത് ഇവരുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി കർഷകർ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ വാർഡ് തലത്തിൽ അഞ്ചംഗങ്ങളിൽ കുറയാത്ത മോണിറ്ററിംഗ് സമിതി അതാത് വാർഡ് മെമ്പർമാർ അധ്യക്ഷന്മാരായി രൂപീകരിക്കുന്നതിനും നിർദ്ദേശിച്ചിട്ടുണ്ട് വേട്ടയാടിയ മൃഗത്തിന്റെ ജഡം മാംസോപയോഗം പൂർണമായും തടയുന്ന വിധം മറുപടി ചെയ്യുന്നതിനും വേട്ടയാടുന്ന വിവരം പൊതുജനങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്നതിനും ഉത്തരവിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് ലൈസൻസ് ഉള്ള തോക്ക് ഉപയോഗിച്ച് ചുമതലപ്പെടുത്തിയ ആളുകൾക്ക് മാത്രമായിരിക്കും വെടിവെക്കുന്നതിനുള്ള അനുമതി ഈ അനുമതി ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റാരെങ്കിലും അനധികൃതമായി വന്യമൃഗങ്ങളെ വേട്ടയാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരുന്നതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പറഞ്ഞു